hi, ah, it's a connection. clarity. pogo. big in place. and he's on fire mode. he's on cracking crack. Oh. in all uh, j.p. come on, third match, mudamal sirama. the first over, first ball. the match, here we go, the first ball of the first innings.

ിൽ ഒരേ ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകൾ കൊയ്തൊടുത്തുകൊണ്ട് ിൽ ചേർക്കുന്ന സമയം മൂന്ന് വിക്കറ്റുകൾ നിറം പരീക്ഷകുന്നു ആ ഇതുവടെ കണക്ഷൻ ക്ലാരിറ്റി പോവർ എല്ലാം ഇട്ടു ചേർന്നുകൊണ്ട് ആദ സിക്കർ ടീമിന് വേണ്ടി പറത്തുന്നു ആദ സ ടൈം ഇടടുണ്ടം വലത്തോട്ട് കെട്ട് ചെയ്തു ജെപിടെ കൈകളിലായ ഒരു പന്ത്ഞ്ഞു മിശ്രമിക്കുമ്പോൾ ഒരു ഡെഡ് ഗോൾ കൂടി ആഫ്റ്റർ 1.3 വാ വോറ്റർസ് മിസ്റ്റർ മിസ്ബസ് ഈ ടൈമ ജോസഫ് പുൾട്ടസ് ഇൻടു ദി ഗ്യാപ്പ് ബട്ട് നോ വേ നോ വേ ൾ വീതം രണ്ട് ബോളേഴ്സ് പൂർത്തിയാക്കിയപ്പോൾ നാല് വിക്കറ്റുകൾ നിലംപരിശായി രണ്ട് ഓവറിൽ പത്ത് റൺസിന് നാല് എന്ന നിലയിൽ ടീം Okay. Uh, one more wicket, one more wicket. Bezard jubiling and... Uh, okay. Again a great delivery. Okay. A shot. Easily connected and all the way goes to six. And fire mode. He is on fire mode. He's on into ായി മാറിയ ഈ ഒരു മൈതാനത്ത് ബാറ്റേഴ്സിനും അവസരമുണ്ട് രണ്ട് പന്തിൽ എണ്ണം പറഞ്ഞ രണ്ട് സിക്സറുകൾ കൈയടികൾ മുളക്കുന്നു For a good bird. And it's over after four hours or so thirty for five. But the lunch. No

Sure. Only the man, Mr. Jinob. Four sixers in nine of What a player you are. And in just five overs they score forty seven. Everybody you get on the scorecard and everyday that Jinob. The one-man army. Score now. 47. What a shot, what a player. Gotcha. <laughs> Mr. JP. Start John Style. Oh he's Ice yeah, yeah, yeah. on, yeah, One more round, one more run J.P. again. It's a no goal. And it's a sixer. Mr. J.P. Catching! Ah, shot and sixer again. Cracking shotters. Mr. Raza in power. Oh, gave Raza. Raza, you a Raza. And 1 over 28, is scored. What an opening partnership between Mr. JP and Raza. A great bowling. Oh, he's going, going. ബോൾ ആണ് ടോർ വൺ ബോൾ ജോട്ട് ഗെറ്റ് ബി ആൻഡ് ഗ്രേ ഫീലിംഗ് देयर ഓൺലി വൺ ആൻഡ് ദി क्रാക്കിംഗ് ഹിയർ മിസ്റ്റർ വാസ ബാക്ക് ടു സ്ട്രൈക്കർ ആൻഡ് നസ് अगेन നസ് अगेन സിക്സ് ഓവർ अगेन ദാറ്റ് man and damp down from आई वाज द टी 레നിട One hit away. In 42. ൾ ദൂരിത്ര പെട്ടെന്ന് വിജയത്തിന്റെ മാധുര്യം തുണയുന്നതിന് നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഉറച്ച ദൃഢനിശ്ചയത്തോടു കൂടി രണ്ടാം പത്തും ഡോട്ട് ബോൾ ആക്കി മാറ്റുമ്പോൾ ജെ പിയുടെ ക്ഷമയെ പരീക്ഷയും കൂടി ചെയ്യുകയാണ് വളരെ എളുപ്പത്തിൽ ഒരു സിക്സർ ടീമിന്റെ ജയം വളരെ അനായാസമാക്കി തീർക്കുമ്പോൾ ജസ്റ്റ് പോയിന്റ് കളി അവസാനിപ്പിക്കുന്നു